അഞ്ചൽ പുനലൂർ റൂട്ടിൽ അപകടകരമായ രീതിയിൽ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നതായി നാട്ടുകാരുടെ പരാതി. ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് തൊട്ടു താഴെയുള്ള വളവിലാണ് അപകടകരമായ രീതിയിൽ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Road പണിയോടനുബന്ധിച്ച് ട്രാൻസ്ഫോമർ വലിയ കുഴിയിലായതുകൊണ്ട് ഒടിഞ്ഞ പോസ്റ്റിന്റെ ഒരു ഭാഗം ട്രാൻസ്ഫോമറിലേക്കിട്ട് അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി കെഎസ്ഇബി ഉദ്യോഗസ്ഥർ പാലം നൽകിയിരിക്കുകയാണ്. എന്നാൽ യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഇല്ലാതെയാണ് ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയവും വലിയ അപകടം ഉണ്ടാകാവുന്ന രീതിയിലാണ് ട്രാൻസ്ഫോമർ ഉള്ളത്. അടിയന്തരമായി ഇതിന് സുരക്ഷാ വേലിയോ മറ്റ് ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.